Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളിൽ പല ആൾക്കാർക്കും ഹനുമാൻ ഭഗവാന്റെ കൃപാകടാക്ഷമുണ്ട്. അപ്പോൾ ഹനുമാൻ ഭഗവാന്റെ ആ ഒരു ബ്ലെസ്സിങ്ങോട് കൂടി നിങ്ങളുടെ ലൈഫിൽ എന്താണ് നല്ലത് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാനാണ്. ഇവിടെ കൺഫ്യൂഷൻ ഉണ്ട് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ആലോചിച്ച്, അല്ല എങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ആലോചിച്ച്. ഇവിടെ ചില ആൾക്കാർക്ക് നിങ്ങളുടെ മേൽ കൺഫ്യൂഷൻ ഉള്ളതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അവർക്കൊരു കൺഫ്യൂഷൻ ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് എന്തോ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ആ ഒരു കൺഫ്യൂഷനിൽ നിങ്ങൾ ഉറപ്പായിട്ടും പുറത്ത് വരും. കാരണം ഹനുമാൻ സ്വാമി നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു കൺഫ്യൂഷൻ ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. ഇവിടെ ഹനുമാൻ സ്വാമി നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് നിങ്ങൾക്ക് സപ്പോർട്ട് തരുവാൻ വേണ്ടി. അപ്പോൾ ഉറപ്പായിട്ടും അദ്ദേഹം നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും തന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്, ഹനുമാൻ സ്വാമി നിങ്ങളുടെ കൂടെയുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാ പേടിക്കേണ്ടത്? അദ്ദേഹം ഒരിക്കലും നിങ്ങളെ മോശം അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കത്തില്ല. ചില ആൾക്കാർ ഇവിടെ ഹെൽപ്ലെസ് ആയിട്ട് കാണുന്നു. അതായത് എനിക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഹെൽപ്ലെസ് ആയിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഹനുമാൻജി പറയുന്നത് ഉറപ്പായിട്ടും ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നിന്നെ ഒരിക്കലും ഞാൻ വിഷമിപ്പിക്കത്തില്ല എന്നാണ്. ചില ആൾക്കാർക്ക് തിടുക്കമാണ്, എല്ലാ കാര്യവും പെട്ടെന്ന് കിട്ടണം, പെട്ടെന്ന് കിട്ടണം. അപ്പോൾ അങ്ങനെയുള്ളവരോടും ഹനുമാൻജി പറയുന്നത് കുറച്ചൊന്ന് പേഷ്യൻസ് ആയിട്ടിരിക്കും, കുറച്ചൊന്ന് സമയം എടുത്താലും നിൻ്റെ ലൈഫിൽ നല്ലത് മാത്രമേ വരികയുള്ളൂ എന്നാണ് ഹനുമാൻജി പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് പേഷ്യൻസാണ്. നിങ്ങൾക്ക് കുറച്ച് സമാധാനം വേണം. എല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണം. ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ കാലം കൊണ്ട് ഇങ്ങനത്തെ വീഡിയോ കാണുന്നു, എന്നിട്ട് ഒന്നും നടക്കുന്നില്ല എന്ന്. സമയം ഒന്ന് നേരെ ആയാൽ മാത്രമല്ലേ നിങ്ങൾക്ക് ഫേവറായിട്ട് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി നിങ്ങളൊന്ന് സമാധാനമായിട്ട് പേഷ്യൻസായിട്ടിരിക്കൂ. ചില കാര്യങ്ങളെയും ചില വ്യക്തികളെയും നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരത്തെയും സമയത്തിനനുസരിച്ച് അങ്ങ് വിട്ടുകളയുക. സമയം മാറുന്നതനുസരിച്ച് നിങ്ങൾക്ക് അതിനുള്ള ഉത്തരവും സമാധാനവും ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ എല്ലാം നല്ലതായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ആവശ്യമില്ലാത്ത ചിന്ത അതാണ് നിങ്ങളുടെ ലൈഫിനെ മോശമാക്കിക്കൊണ്ടിരിക്കുന്നത്. ആവശ്യമില്ലാത്ത പേടി, ആവശ്യമില്ലാത്ത ചിന്ത, ഈ രണ്ടും നിങ്ങൾ ആദ്യം കളയുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ പുറത്തോട്ടിറങ്ങുമ്പോൾ കാർമേഘം കൊണ്ട് മൂടിക്കിടക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക ഇപ്പോൾ മഴ പെയ്യും, തുണികളെല്ലാം എടുത്ത് അകത്തിടാം. അങ്ങനെ നിങ്ങൾ തുണികളെല്ലാം കൊണ്ട് അകത്തിടും, പക്ഷെ മഴ പെയ്യത്തുമില്ല. അതുപോലെയാണ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ചില വ്യക്തികളെക്കുറിച്ചുള്ള ധാരണയും ചില സിറ്റുവേഷൻസിനെ കുറിച്ചുള്ള ധാരണയും അതിങ്ങനെ നെഗറ്റീവായിട്ട് വന്ന് ഓവർ തിങ്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ വിചാരിക്കും പോലെ കാര്യങ്ങളൊന്നും നടക്കണമെന്നില്ല. പക്ഷേ നിങ്ങൾ പ്രീ ജഡ്ജ് ചെയ്യും.
അവരിങ്ങനെയാണ്, ആ സിറ്റുവേഷൻ ഇങ്ങനെയാണ്, അങ്ങനെയൊക്കെ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കും. അപ്പോൾ ഇവിടെ ഹനുമാൻജി പറയുന്നത് ആവശ്യമില്ലാതെ ഇങ്ങനെ ചിന്തിക്കുന്നത് നിർത്തുവാനാണ്. ഓവർ തിങ്കിങ് നിർത്തുക. അപ്പോൾ ആവശ്യമില്ലാതെ ഇങ്ങനെ പേടിക്കുകയും വിഷമിക്കുകയും ചെയ്യരുത്. എന്ത് സാഹചര്യമായാലും, അത് മോശമായാലും നല്ലതായാലും അത് ഉറപ്പായിട്ടും നിങ്ങളുടെ മുന്നിൽ വരും. അതുകൊണ്ട് അതിനെ ഇപ്പോഴേ ജഡ്ജ് ചെയ്യാനോ പേടിക്കാനോ പോവരുത്. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ ലൈഫിൽ കറുത്ത മേഘം കൊണ്ട് മൂടിയിരിക്കുകയാണ്, എന്റെ ലൈഫിൽ ഒന്നും നല്ലത് സംഭവിക്കത്തില്ല എന്നാണ്. പക്ഷേ നല്ലത് സംഭവിക്കുന്നതാണ്. നിങ്ങൾ നല്ലത് സംഭവിക്കുമെന്ന് ചിന്തിക്കാൻ തുടങ്ങൂ. അപ്പോൾ തന്നെ നിങ്ങളുടെ ലൈഫിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും അവസരം വന്നിട്ടുണ്ടാകും. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചും നിങ്ങൾക്ക് കൺഫ്യൂഷനാണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്യണമോ വേണ്ടയോ. എന്ത് കാര്യമായിക്കൊള്ളട്ടെ നിങ്ങളുടെ ലൈഫിൽ, അതെല്ലാം നിങ്ങൾക്ക് ഫേവറായിട്ട് തന്നെയായിരിക്കും വരുന്നത് അവ വരാൻ പോകുന്ന സമയം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കാര്യം ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു കൺഫ്യൂഷനായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭഗവാന്, ഹനുമാൻ സ്വാമിയെ മനസ്സിൽ വിചാരിച്ച് ഭഗവാനെ എനിക്കിതിലേതാണ് ശരിയെന്നുള്ളത് പറഞ്ഞതാ എന്ന് ഭഗവാനോട് ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഉത്തരം ലഭിക്കുന്നതാണ്. ഹനുമാൻ സ്വാമി മാത്രമല്ല, ഈ യൂണിവേഴ്സും നിങ്ങൾക്ക് സപ്പോർട്ടായിട്ടുണ്ട്. ഇവിടെ ചില ആൾക്കാർ പാസ്റ്റിലെ കാര്യങ്ങൾ ആലോചിച്ച് പേടിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രമാത്രം പരാജയം നേരിട്ട ആൾക്കാരാണ് പാസ്റ്റിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് പുതിയ ഒരു അവസരം വന്നാലും ഒരു പേടിയാണ്, ദൈവമേ ഇതും പാസ്റ്റിലെ പോലെ ആകുമോ, എനിക്ക് നഷ്ടമുണ്ടാകുമോ, ലാഭത്തിന് പകരം നഷ്ടമായിരിക്കുമോ ഉണ്ടാവുന്നത്. അങ്ങനെ പാസ്റ്റിലെ കാര്യങ്ങൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നു. അപ്പോൾ യൂണിവേഴ്സിന്റെ ആ ഒരു സംരക്ഷണ വലയം നിങ്ങൾക്കുണ്ട്, ഹനുമാൻ സ്വാമിയുടെ സപ്പോർട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും നിങ്ങൾക്ക് ഒരിക്കലും മോശം വരുവാൻ അനുവദിക്കില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇവിടെ നിങ്ങളുടെ മാർഗത്തിൽ ആരും തന്നെ തടസ്സം സൃഷ്ടിക്കാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഈ ഒരു നെഗറ്റീവ് ചിന്തയാണ് നിങ്ങളുടെ മാർഗത്തിൽ തടസ്സം സൃഷ്ടിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് യൂണിവേഴ്സും ഹനുമാൻ സ്വാമിയും പറയുന്ന ഈ ഒരു നെഗറ്റീവ് ചിന്ത കളയാൻ. ഇനി ഒരു കൺഫ്യൂഷനിൽ നിന്ന് രക്ഷപ്പെടാൻ മെയിനായിട്ടുള്ള വഴിയെന്ന് പറയുന്നത് പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ നോക്കി തീരുമാനം എടുക്കുക. നിങ്ങൾ ഇമോഷണലായിട്ട് നമ്മൾ ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. പ്രാക്ടിക്കലായിട്ട് നമ്മൾ ഒരു തീരുമാനം എടുക്കണം. നമ്മുടെ ലൈഫിൽ ഇപ്പോഴത്തെ ആ ഒരു സ്ഥിതി അനുസരിച്ച് പ്രാക്ടിക്കലായിട്ട് തീരുമാനം എടുക്കണം. ഇനി എന്നിട്ടും നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഗോ വിത്ത് ഫ്ലോ എനർജിയിലോട്ട് പോകണം. അപ്പോൾ അങ്ങനെ നിങ്ങൾ പോകുമ്പോൾ സമയം മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലെ പല കാര്യങ്ങളും അൺഫോൾഡ് ആകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് നല്ല സമയമാണോ മോശ സമയമാണോ എന്ന്. ഇവിടെ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നല്ലത് മാത്രമാണ് ഉണ്ടാവാൻ പോകുന്നത്. അബണ്ടൻസ് ആണ് കിട്ടാൻ പോകുന്നത് നിങ്ങൾക്ക്. ഇവിടെ നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങളുടെ ആ ഒരു ജോബിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബിസിനസ്സിൽ ഇതുവരെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ലാഭം, നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു പൊസിഷനിൽ നിങ്ങൾക്ക് എത്താൻ സാധിച്ചില്ല എന്ന് നിങ്ങൾ വിഷമിക്കുന്നുണ്ട് എങ്കിൽ എപ്പോഴാണ് സമയം മാറുന്നതെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു അവസ്ഥയിലാണ് എങ്കിൽ ചിലപ്പോൾ നാളെ നിങ്ങൾ ഈ ഒരു അവസ്ഥയിലാവണമെന്നില്ല, ഇതിലും നല്ലൊരവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ വിഷമിക്കരുത്. ഇവിടെ ദൈവം നിങ്ങളോട് പറയുന്നത് നിങ്ങൾ സമയത്തിൽ വിശ്വസിക്കുക. സമയം മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതവും മാറുന്നതാണ്. ഇന്ന് നിങ്ങൾ ദുഃഖത്തിലായിരിക്കാം, പക്ഷേ നാളെ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യും. എൻ്റെ ജീവിതത്തിൽ ഇത്രയും നല്ല സൗഭാഗ്യം തന്നതിന് thank you so much universe എന്ന് ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്തുകൊണ്ടേയിരിക്കും. അത്രമാത്രം നിങ്ങൾക്ക് അബണ്ടൻസാണ് നിങ്ങളുടെ ഭാഗ്യത്തിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്ന് നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ വളരെ സമൃദ്ധിയിലായിരിക്കും ജീവിക്കുന്നത്. കാരണം ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത് സങ്കടം മാറ്റുന്ന ആളാണ്. അപ്പോൾ ഉറപ്പായിട്ടും അദ്ദേഹം നിങ്ങളുടെ സങ്കടം കാണുന്നുണ്ട്, അത് ഉറപ്പായിട്ടും അദ്ദേഹം മാറ്റുന്നതാണ്. നിങ്ങൾ ഇതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വീണ്ടും കൺഫ്യൂഷനാണ്. ആൾക്കാർ എൻ്റെ സന്തോഷം കണ്ട് അവർ എന്തെങ്കിലും തടസ്സം സൃഷ്ടിക്കും, ആ ഒരു സന്തോഷം സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവർ ചെയ്യും എന്ന് നിങ്ങൾ ഒരു കൺഫ്യൂഷൻ ഉണ്ട് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും. പക്ഷേ യൂണിവേഴ്സും ഹനുമാൻ സ്വാമിയും നിങ്ങളുടെ കൂടെയുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനു പേടിക്കണം? നിങ്ങൾ മാക്സിമം സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിൽ സന്തോഷം ഉണ്ട്, ഭാഗ്യത്തിൽ നിങ്ങൾക്ക് സുഖവും സമൃദ്ധിയും ഉണ്ട് എങ്കിൽ അത് ഫേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അത് ഉറപ്പായിട്ടും കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കും. ഇവിടെ നിങ്ങളുടെ ഹൃദയം എന്താണോ നിങ്ങളോട് പറയുന്നത് അത് നിങ്ങൾ കേൾക്കുക. നിങ്ങളുടെ ഹൃദയം പറയാണ് ഈ എടുത്ത തീരുമാനം തെറ്റായിപ്പോയി, കുറച്ചും കൂടെ സമയം വെയിറ്റ് ചെയ്തിട്ട് എടുക്കാം തീരുമാനം എന്ന് പറയുന്നെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് തീരുമാനം എടുക്കുക. അല്ല, ഇപ്പോൾ തീരുമാനം എടുക്കാനുള്ള ശരിയായ സമയമാണ് എങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ തീരുമാനം എടുക്കുക. നിങ്ങളുടെ ഹൃദയം എന്താണോ നിങ്ങളോട് പറയുന്നത് അത് നിങ്ങൾ കേൾക്കുക. എന്നിട്ടും നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല, എന്നിട്ടും കൺഫ്യൂഷനാണ് എങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്താൽ നിങ്ങൾക്കുള്ള പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു അബണ്ടൻസ് കാരണം നിങ്ങൾ പല ആൾക്കാരെയും ഒരിക്കലും മറക്കത്തില്ല. ആര് മുഖേനയാണോ നിങ്ങൾക്ക് അബണ്ടൻസ് ലഭിച്ചത് അവരെ ഒരിക്കലും മറക്കത്തില്ല. എപ്പോഴും അവരോട് ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്തുകൊണ്ടേയിരിക്കും നിങ്ങൾ. അതെപ്പോഴും നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കാൻ പാടില്ല. ഇവിടെ അൺഎക്സ്പെക്റ്റഡായിട്ട് നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കുന്ന രീതിയിലുള്ള ഒരു അബണ്ടൻസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ സമയം മുന്നോട്ട് പോകുന്ന അനുസരിച്ച് നിങ്ങൾക്ക് പർപ്പിൾ കളറിനോട് ഭയങ്കരമായിട്ടൊരു ആകർഷണം തോന്നും. നിങ്ങൾക്ക് ആ ഒരു കളറിലുള്ള വസ്ത്രം ധരിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടും. ഇല്ലെങ്കിൽ ഈ ഒരു കളർ നിങ്ങൾക്ക് കൂടുതൽ കാണാൻ സാധിക്കും നിങ്ങളുടെ ചുറ്റിലും, നിങ്ങൾ എവിടെയെങ്കിലും പോകുന്ന സ്ഥലത്തുമൊക്കെ. ഇവിടെ ഈ ഒരു കളർ ഹീലിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് നിങ്ങൾ ദുഃഖത്തിലിരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കൊരു സാന്ത്വനമേകാൻ, ഒരു സമാധാനം തരുവാനാണ് ഈ ഒരു കളർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കളർ വസ്ത്രം ധരിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ലൈഫിൽ പെട്ടെന്ന് സഡനായിട്ട് ഒരു ചേഞ്ച് ഉണ്ടാകും. നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും അവസരം തരത്തില്ല. അതിന് മുമ്പേ ആയിരിക്കും ഒരു സഡനായിട്ടൊരു ചേഞ്ച് ഉണ്ടാവുന്നത്. ദൈവത്തിനറിയാം നിങ്ങൾക്ക് എന്ത് വേണം എന്ത് വേണ്ട എന്ന്. അപ്പോൾ സഡനായിട്ടായിരിക്കും നിങ്ങൾക്ക് ആ ഒരു സന്തോഷം ദൈവം തരുന്നത്. ഇവിടെ നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണോ ഉള്ളത്, പേഴ്സണൽ ലൈഫോ പ്രൊഫഷണൽ ലൈഫോ എന്തുമായിക്കൊള്ളട്ടെ, അത് അനുസരിച്ചുള്ള ആ ഒരു സന്തോഷം, നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എനിക്കറിയാം നിങ്ങൾക്കിപ്പോഴും ചില ആൾക്കാരുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഫൊർഗീവ് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം അത്രമാത്രമാണ് അവർ നിങ്ങളെ ലൈഫിൽ തകർത്തത്. അപ്പോൾ നിങ്ങൾക്ക് അവരോട് മാപ്പ് പറ്റുന്നില്ല, മാപ്പ് കൊടുക്കാൻ പറ്റുന്നില്ല നിങ്ങൾക്ക്. കാരണം ചില കാര്യങ്ങൾ അവർ നിങ്ങളുടെ ലൈഫിൽ ചെയ്തതെന്ന് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അതൊരു റിക്കവറി ഉണ്ടാവാൻ പോലും പറ്റാത്ത രീതിയിലാണ് അവർ നിങ്ങളുടെ ലൈഫിലെ ചില സിറ്റുവേഷൻ, ചില കാര്യങ്ങൾ തകർത്ത് കളഞ്ഞത്. നിങ്ങൾക്ക് തോന്നുകയാണ് എനിക്ക് ഈ ഒരു മുറിവിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കത്തില്ല, അത്രമാത്രം മുറിവാണ് അവർ എന്നെ ഏൽപ്പിച്ചത് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. എനിക്കറിയാം നിങ്ങളുടെ ആ ഒരു ചിന്താഗതി ശരിയാണ്, അത്രമാത്രമായിരിക്കും അവർ നിങ്ങളുടെ മനസ്സിനെ ഹൃദയത്തിനെ വേദനിപ്പിച്ച്. പക്ഷെ എന്തായാലും നിങ്ങൾ ഫൊർഗീവ് ചെയ്ത് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. ഇവിടെ അവർ എന്ത് കർമ്മമാണോ നിങ്ങളോട് ചെയ്തത് ആ ഒരു കർമ്മത്തിൻ്റെ ഫലം ഉറപ്പായിട്ടും ദൈവം അവർക്ക് കൊടുക്കും. ഇവിടെ സമയം പോകുന്നതനുസരിച്ച് പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അൺഫോൾഡ് ആവാനുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ അൺഫോൾഡ് ആവുമ്പോൾ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യും, ഞാൻ എൻ്റെ നല്ല കർമ്മം ചെയ്തത് കൊണ്ടാണ് ദൈവം എനിക്ക് ഇത്രയും സൗഭാഗ്യങ്ങൾ തന്നത് എന്ന്. ഇവിടെ ചില ആൾക്കാരുടെ ലൈഫ് നോക്കണമെങ്കിൽ നാല് ചുറ്റും ബ്ലാങ്ക് ആയിട്ടുള്ള അവസ്ഥയാണ്. നിങ്ങൾക്ക് നാല് ചുറ്റും നോക്കുമ്പോൾ വാതിലുകൾ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്, ബ്ലാങ്ക് ആയിട്ടിരിക്കുന്ന ഒരു വഴിയും കാണാൻ സാധിക്കുന്നില്ല. ആ രീതിയിലാണ് ചില ആൾക്കാരുടെ ലൈഫിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഒരു ലക്ഷ്യവും കാണാൻ സാധിക്കുന്നില്ല. ഇന്ന് എന്ത് സംഭവിക്കും, നാളെ എന്ത് സംഭവിക്കും, എൻ്റെ ഭാവിയിൽ എന്താണ്, ഒന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ആ രീതിയിൽ നിങ്ങളുടെ ഹൃദയവും മനസ്സും വേദനിച്ച് തകർന്നിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ ബന്ധങ്ങൾ നല്ലതായിട്ട് പോകുന്നില്ല, നിങ്ങളുടെ ലൈഫിൽ നല്ല രീതിയിൽ പൈസയുടെ ബുദ്ധിമുട്ടുണ്ട്, ജോലിയുടെ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്, എല്ലാം ഏത് രീതി നോക്കിയാലും എല്ലാം പ്രശ്നങ്ങളാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു കാര്യം നല്ലതായിട്ട് പോയിരുന്നെങ്കിൽ നിങ്ങൾക്ക് കുറച്ചെങ്കിലും സമാധാനവും സന്തോഷവും കിട്ടിയേനെ. ഇവിടെ നിങ്ങൾക്ക് ചിന്തിക്കാൻ നല്ല കാര്യങ്ങൾ വേണം. നല്ല കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആ ഒരു പാസ്റ്റിൽ നിന്ന് പുറത്തു വരികയുള്ളൂ. ഇവിടെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തയ്യാറാണ്, എല്ലാത്തിനും തയ്യാറാണ്. പക്ഷേ എന്തെങ്കിലും ഒരു അനുഭവം, നല്ല അനുഭവം, കുറച്ചെങ്കിലും എനിക്ക് ഒന്ന് എൻ്റെ ലൈഫിൽ നല്ലത് സംഭവിക്കാൻ പോവുകയാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഈ ഒരു പാസ്റ്റിൽ നിന്ന് പുറത്ത് വന്നേനെ എന്നാണ് ചില ആൾക്കാർ പറയുന്നത്. ഉറപ്പായിട്ടും ദൈവം ഇത് കാണുന്നുണ്ട്, നിങ്ങളുടെ വിഷമം ദൈവം കാണുന്നുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു അനുഭവം നിങ്ങൾക്ക് ആരുടെയെങ്കിലും സപ്പോർട്ടിലൂടെ അല്ലെങ്കിൽ ദൈവം തന്നെ ആരെയെങ്കിലും വിട്ട് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് നിങ്ങളെ പുറത്ത് കൊണ്ടുവരുന്നതാണ്. നിങ്ങളെപ്പോഴും ദൈവത്തിനോട് ചോദിക്കുന്ന ചോദ്യമാണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് കഴിഞ്ഞ ജന്മത്തിൽ എനിക്ക് ഇത്രമാത്രം ഈ ജന്മത്തിൽ ഇങ്ങനെ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന്. കഴിഞ്ഞ ജന്മം നിങ്ങൾ ആരോടെങ്കിലും മോശകർമ്മം ചെയ്തിട്ടുണ്ടാകും. പക്ഷേ അത് കൂടെ നിങ്ങളുടെ നല്ല കർമ്മം ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു നല്ല കർമ്മം ദൈവം ഒരിക്കലും കാണാതെ പോവത്തില്ല. ഇവിടെ നിങ്ങളുടെ തെറ്റ് കൊണ്ട് ആർക്കെങ്കിലും മോശം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിനോട് മാപ്പ് പറയുക. ഇനി മറ്റൊരാൾ കാരണം നിങ്ങളുടെ ലൈഫ് സ്പോയിലായെങ്കിൽ അവരോട് നിങ്ങൾ ക്ഷമിക്കുക. ഒരിക്കലും ദേഷ്യവും വിദ്വേഷവും വച്ചുകൊണ്ട് മുന്നോട്ട് പോകരുത് നിങ്ങൾ. ഇവിടെ ഇപ്പോഴും നിങ്ങളോട് വാശിയും വിദ്വേഷവും വച്ച് പെരുമാറുന്ന ആൾക്കാരുണ്ട് എങ്കിൽ നിങ്ങൾ അവരെ മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ ലൈഫിൽ മുന്നോട്ട് പോവുക. കുറച്ച് ഡിസ്റ്റൻസ് വയ്ക്കുക അവരിൽ നിന്ന്. ഇവിടെ നിങ്ങൾക്ക് ലൈഫിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് മനസ്സിലായി അവർ നിങ്ങളെക്കുറിച്ച് നല്ലതല്ല ചിന്തിക്കുന്നത്, മോശമാണ് ചിന്തിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഓപ്പണായിട്ട് അവരോട് പോയി പറയരുത് നിങ്ങളെക്കുറിച്ച് എല്ലാ കാര്യവും എനിക്ക് മനസ്സിലായി എന്ന്. നിങ്ങൾ വിചാരിക്കും നിങ്ങളിങ്ങനെ പറയുമ്പോൾ അവർക്ക് പേടിയാകുമെന്ന്. പക്ഷെ അവർ കുറച്ചും കൂടെ ജാഗരൂകരാവുകയാണ് ചെയ്യുന്നത്. ചില ആൾക്കാർ ഓപ്പണായിട്ട് നിങ്ങളെ പിന്നെ ആവശ്യമില്ലാതെ ഉപദ്രവിക്കാൻ വരും. അപ്പോൾ അങ്ങനെയുള്ളവരോട് നമുക്ക് മത്സരിക്കാൻ പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ബാക്ക്വേർഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു സ്ഥിതി ക്രിയേറ്റ് ആവാതിരിക്കുക. അവരോട് ഒരിക്കലും പറയരുത് നിങ്ങളെ മനസ്സിലായി എനിക്ക്, നിങ്ങളാണ് എൻ്റെ ജീവിതം തകർക്കാൻ ശ്രമിക്കുന്ന ആ ഒരു ശത്രു എന്ന്. അങ്ങനെ അവരോട് പറയാൻ പോവരുത്. എന്നിട്ട് നിങ്ങൾ അവരിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് വയ്ക്കാൻ ശ്രമിക്കുക. പതുക്കെ പതുക്കെ ആ ഒരു ഡിസ്റ്റൻസ് വലുതാക്കുക. കൂടാതെ അവർ നിങ്ങളോട് എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിനെല്ലാം മാപ്പ് കൊടുക്കുക നിങ്ങൾ അവർക്ക്. കാരണം ദൈവം എല്ലാം കാണുന്നുണ്ട്. ദൈവം ഉറപ്പായിട്ടും അവർ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അവർക്ക് കൊടുത്തിരിക്കും. നിങ്ങൾക്ക് ന്യായം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഇനിയെങ്കിലും ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുക. ഫ്യൂച്ചറിൽ എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്, അതിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾക്ക് ആരുടെയോ ഓർമ്മ ഇപ്പോൾ വരുന്നുണ്ട്. അവരോട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു നിങ്ങൾ. പക്ഷെ അവരുമായിട്ടിപ്പോൾ ഡിസ്റ്റൻസിലാണ്. ഇനി നമ്മൾ തമ്മിൽ സംസാരിക്കുമോ? എല്ലാ ബന്ധവും അവസാനിച്ചില്ലേ? ഇനി എനിക്ക് സംസാരിക്കാൻ പറ്റുമോ അവരോട്? അവരുടെ ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ മനസ്സിൽ. ഓൾഡ് മെമ്മറീസ് നിങ്ങൾക്ക് ഓർമ്മ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരോട് നിങ്ങൾ ഉണ്ടായ ആ ഒരു സൗഹൃദം എങ്ങനെയായിരുന്നു, അവരോട് നിങ്ങൾ കാണിച്ച ആ ഒരു സ്നേഹം, അതെല്ലാം നിങ്ങൾക്കിപ്പോൾ ഓർമ്മ വരികയാണ്. നിങ്ങളും അവരുമായിട്ടുള്ള ആ ഒരു സമയം, അതൊക്കെ. അവർ ചിലപ്പോൾ നിങ്ങളുടെ സ്വന്തം ആളായിരിക്കാം, അല്ലായെങ്കിൽ കുടുംബത്തിലുള്ളവരായിരിക്കാം, ഇല്ലായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടായിരിക്കാം, ആരുമാകാം അവർ. ഇത് പാസ്റ്റിൽ നല്ല ഒത്തിരി ഓർമ്മകൾ നിങ്ങൾക്ക് അവരുമായിട്ടുണ്ട്. നിങ്ങളുടെ ഹൃദയം ഭയങ്കരമായിട്ട് വേദനിക്കുകയാണ്. ഇന്നിങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, അവരുമായിട്ട് ഇങ്ങനെ ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് ഇപ്പോൾ ആലോചിച്ച് പഴയ ഓർമ്മകൾ ആലോചിച്ച് നിങ്ങൾ വിഷമിക്കുന്നു. ഇവിടെ ചില ആൾക്കാർ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് ഇതിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കുന്നില്ല ദൈവമേ, ഞാൻ എന്ത് ചെയ്യണം, എനിക്കൊരു ഹീലിംഗ് വേണം. ചില ആൾക്കാർ അവരുടെ ഒരു പ്രശ്നം എന്താണോ അത് ഒരിക്കലും അവിടെ റിക്കവറി ഉണ്ടാവത്തില്ല. അങ്ങനൊരു പ്രശ്നമാണ് അവർക്കുണ്ടായത്. അപ്പോൾ അതിലും അവരും ആഗ്രഹിക്കുന്ന ഒരു ഹീലിംഗ്. അപ്പോൾ നിങ്ങൾക്കുള്ള ഒരു ഹീലിംഗാണ് ഈ ഒരു പർപ്പിൾ കളർ നിങ്ങൾ കാണാൻ തുടങ്ങുന്നത്. ഒരു പർപ്പിൾ കളർ നിങ്ങൾ കാണാൻ തുടങ്ങുന്നതെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു ഹീലിംഗ് കൊടുത്തു വിടുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനൊരു സോഴ്സ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. നിങ്ങൾക്ക് ഹീലിംഗ് കിട്ടുന്ന ഒരു സോഴ്സ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കുണ്ടാകും. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊരു കാര്യത്തിലേക്ക് ചിന്തിക്കേണ്ട ഒരു സമയം വന്നിരിക്കുകയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ഡിപ്രഷനിലോട്ട് പോകും. അതുകൊണ്ട് അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ദൈവം ഉറപ്പായിട്ടും ചെയ്യുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ സമയമുള്ളത് കൊണ്ടാണ് നിങ്ങൾ പാസ്റ്റിലെ കാര്യങ്ങൾ ഇത്രമാത്രം ചിന്തിക്കുന്നത്. പക്ഷേ വരാൻ പോകുന്ന സമയം നിങ്ങൾ ബിസിയാകുന്നതാണ്. നിങ്ങൾക്ക് സന്തോഷം ഭയങ്കരമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പാസ്റ്റിലെ കാര്യങ്ങൾ ചിന്തിക്കാൻ പോലും നിങ്ങൾക്ക് സമയം ഉണ്ടാവത്തില്ല. ഇവിടെ മഹത്വപൂർണമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുന്ന സമയം നിങ്ങളൊരു ആക്ഷൻ എടുക്കും. ആ ഒരു ആക്ഷൻ നിങ്ങളെ നിങ്ങളുടെ ഭാഗ്യത്തിലേക്ക് കൊണ്ടുപോകും. ഉറപ്പായിട്ടും അങ്ങനെ ഒരു നല്ല കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതാണ്. അങ്ങനെ ഒരു നല്ല കാര്യം നടക്കുമ്പോൾ തന്നെ നിങ്ങൾ സ്വയം പാസ്റ്റിലെ കാര്യങ്ങളെല്ലാം മറക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വയം തോന്നും, ഒന്ന് അവസാനിച്ചെങ്കിൽ എന്താ, ഒന്ന് ആരംഭിക്കാൻ സാധിച്ചല്ലോ എന്ന്. അത് ലൈഫിലെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഒരു അവസാനമുണ്ടെങ്കിൽ ഒരു ആരംഭം ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ പാസ്റ്റിലെ കാര്യം ആലോചിച്ച് ഇനി വിഷമിക്കേണ്ട അവസ്ഥ വരത്തില്ല. ദൈവം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇവിടെ ചില കാര്യങ്ങൾ റിക്കവറി ഉറപ്പായിട്ട് ഉണ്ടാകുന്നതാണ്. ചില ആൾക്കാരുടെ മുഖം നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വന്നു. അതായത് ആ വ്യക്തി കാരണമാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയൊക്കെ സംഭവിച്ചത്. ആ വ്യക്തി നിങ്ങളുടെ കൂടെ സ്നേഹത്തോടെ നിന്നു, പക്ഷേ നിങ്ങളെ ചതിക്കാനാണ് ആഗ്രഹിച്ചത്. അവരുടെ യഥാർത്ഥ മുഖം നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഇനി നിങ്ങൾ കുറച്ചും കൂടെ ജാഗരൂകരാവുക, കുറച്ചൊന്ന് മെച്യൂരിറ്റി കൊണ്ടുവരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ. കാരണം ലൈഫിൽ ഒത്തിരി പാഠങ്ങൾ പഠിച്ച ആളാണ് നിങ്ങൾ. ഇനിയെങ്കിലും ആൾക്കാരെ മനസ്സിലാക്കുക, ആരാണ് നിങ്ങളുടെ സുഖം കണ്ടിട്ട് ദുഃഖിക്കുന്നത്, ആരാണ് നിങ്ങളുടെ സുഖം കണ്ടിട്ട് കൂടുതൽ സന്തോഷിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈശ്വരൻ പറയുന്നത് ഇങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് ഒത്തിരി പാഠം പഠിച്ചവരാണ് നിങ്ങൾ. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ജാഗരൂകരാവുക. ഇങ്ങനെയുള്ള ആൾക്കാരുടെ യഥാർത്ഥ മുഖം മനസ്സിലായാൽ അപ്പോൾ തന്നെ അവരോട് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. ഇവിടെ ഐസൊലേഷനിലാണ് നിങ്ങൾ, അതായത് ഒറ്റപ്പെടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉറപ്പായിട്ടും ആ ഒറ്റപ്പെടലിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാർഗം ദൈവം കൊണ്ടുവരുന്നതാണ്. ഇവിടെ ബ്ലൂ ഓർ ബ്ലാക്ക് ആ ഒരു കോമ്പിനേഷൻ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നെഗറ്റിവിറ്റിയും പോസിറ്റിവിറ്റിയും നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഉണ്ട്. അതുകൊണ്ടാണ് ആ ഒരു കളർ കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്.
ഇപ്പോൾ ഈ ഒരു ഒറ്റപ്പെടലിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി ദൈവം നിങ്ങളെ സഹായിക്കാൻ പോകുകയാണ്. ആ ഒരു സമയമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കുന്നതാണ്. സ്വയം അങ്ങനൊരു കാര്യം സംഭവിക്കും നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ വിഷമങ്ങൾ കുറയുന്നു, സന്തോഷം കൂടുതലായിട്ട് വരുന്നു എന്ന്. ഇവിടെ നിങ്ങളുടെ നല്ല കർമ്മമാണ് മിറാക്കിളിൻ്റെ രൂപത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകും. നിങ്ങൾ സ്വയം സന്തോഷത്തിൻ്റെ ആ ഒരു അവസ്ഥയിലേക്ക് പോകും. ഉറപ്പായിട്ടും ഇങ്ങനെ സംഭവിക്കും. ചില കാര്യങ്ങൾ നല്ലതാവാൻ പോവുകയാണ് നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യാനുള്ള ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ സന്തോഷിക്കൂ. ഇവിടെ ആൾക്കാർ ഒത്തിരി ഗോസിപ്പുകൾ നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, അതെനിക്കറിയാം. പക്ഷെ മുന്നത്തെക്കാളും ഇപ്പോൾ നല്ലതാണ് കൂടുതൽ ആൾക്കാരും നിങ്ങളെക്കുറിച്ച് പറയുന്നത്. മോശം പറയുന്നത് കുറവായിട്ടുണ്ട്. പക്ഷെ നിങ്ങളിതൊന്നും ശ്രദ്ധിക്കാൻ പോകണ്ട. മുന്നത്തെ പോലെ ആൾക്കാർ ഇങ്ങനെ ചിന്തിക്കുന്നില്ല. ഇവർ ചിന്തിക്കുന്ന എല്ലാം തെറ്റാണ്, പ്രവർത്തിക്കുന്ന എല്ലാം തെറ്റാണ്, ഇവർ നെഗറ്റീവായിട്ടുള്ള എനർജിയിലുള്ള ആളാണ്, അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല ഇപ്പോൾ ആൾക്കാർ. ചില ആൾക്കാരുടെ യഥാർത്ഥ മുഖം പല ആൾക്കാരുടെ മുന്നിൽ വന്നപ്പോഴാണ് നിങ്ങളുടെ റിയാലിറ്റി എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായത്. അപ്പോൾ നിങ്ങളെ ഇപ്പോൾ ജഡ്ജ് ചെയ്യുന്നത് കുറവായിട്ടുണ്ട്. നിങ്ങൾ നല്ല സ്വഭാവത്തിലുള്ളവരാണ്, ആ യഥാർത്ഥ മുഖം പുറത്ത് വന്ന ആൾക്കാരാണ് മോശമെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ആൾക്കാർ നല്ലത് പറയുന്നത്. ഇവിടെ ചില ആൾക്കാർക്ക് ഇപ്പോൾ ഗിൽറ്റ് തോന്നുകയാണ്, ഇത്രയും നല്ലൊരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ തെറ്റാണല്ലോ ചിന്തിച്ചത് എന്നാലോചിച്ച്. ഇതാണ് പറയുന്നത്, നമ്മൾ ഒരാളെ ഒരിക്കലും പ്രീ ജഡ്ജ് ചെയ്യാൻ പാടില്ല, ഇവർ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്ന്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് നടക്കുന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിലുള്ള ഗോസിപ്പാണ് കൂടുതലും ഉണ്ടാകുന്നത്. ചില ആൾക്കാരുണ്ട്, അവരുടെ മുന്നിൽ എത്ര നല്ല ആൾക്കാരെ കൊണ്ട് നിർത്തിയാലും എന്തെങ്കിലും കുറവ് അവർ കണ്ടുപിടിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരും ഉണ്ട് ഈ ലോകത്ത്, അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെ നിങ്ങളെ പ്രശംസിക്കുന്നവരുണ്ട്, കാരണം നിങ്ങൾ എത്രത്തോളം സാഹസികരാണ്, നിങ്ങൾ ലൈഫിലെടുത്ത ആക്ഷൻസ് അതൊക്കെ അവർ കാണുന്നുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ധൈര്യത്തെയാണ് അവർ പ്രശംസിക്കുന്നത്. അവരുടെ കണ്ണിൽ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾ ആരെയും പേടിക്കുന്നില്ല, അതാണ് നിങ്ങളുടെ വ്യക്തിത്വം. അപ്പോൾ ഈ ഒരു കാര്യമാണ് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാൻ കാരണം. ഇനി ചില ആൾക്കാരുടെ യഥാർത്ഥ മുഖം നിങ്ങൾക്ക് മാത്രമേ മനസ്സിലായിട്ടുള്ളൂ, മറ്റുള്ള ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. എങ്കിൽ അത് തെറ്റാണ്. മറ്റു പല ആൾക്കാർക്ക് അവരുടെ യഥാർത്ഥ മുഖം മനസ്സിലായിട്ടുണ്ട്. കാരണം ഇപ്പോൾ മറ്റുള്ളവർ അവരെക്കുറിച്ച് ഗോസിപ്പ് പറയുന്നുണ്ട്, എത്രമാത്രം മോശം വ്യക്തിയാണിവർ, എന്തുമാത്രം മോശം കർമ്മമാണ് ചെയ്തത് ഇവർ എന്ന് അവർ പറയുന്നുണ്ട്. മറ്റുള്ള ആൾക്കാർ ഇവരെക്കുറിച്ച് പറയുന്നുണ്ട്. ഇനി ഈശ്വരനാണ് ഇവർക്ക് ചെയ്ത ആ ഒരു കർമ്മത്തിൻ്റെ ഫലം കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ഫൊർഗീവ് ചെയ്യുക. ആര് നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഫൊർഗീവ് ചെയ്യാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഇവിടെ നിങ്ങൾ സ്വയം നിങ്ങൾക്ക് ന്യായമുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പല ആൾക്കാരും പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ന്യായം സംഭവിക്കണേ എന്ന്. സത്യം എത്ര മൂടി വെച്ചാലും ഒരു നാൾ ഉറപ്പായിട്ടും പുറത്തു വരും. ഇവിടെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അബണ്ടൻസ് ഉണ്ടാകും. നിങ്ങളുടെ ആ ഒരു അബണ്ടൻസിലേക്കായിരിക്കും ഇനി നിങ്ങളുടെ എല്ലാ നോട്ടവും. എങ്കിൽ മാത്രമേ നിങ്ങൾ പാസ്റ്റ് മറക്കുകയുള്ളൂ. ദൈവം മനഃപൂർവ്വമായിട്ട് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതാണ്. അങ്ങനെ പതുക്കെ പതുക്കെ നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങൾക്കും ചേഞ്ചസ് ഉണ്ടാകും, പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാകും. എനിക്കറിയാം നിങ്ങൾ വളരെ വലിയ മോശം സാഹചര്യങ്ങളും ഫേസ് ചെയ്തു, ഇനി നല്ല സാഹചര്യമാണ് ഫേസ് ചെയ്യാൻ പോകുന്നത്. ദുഃഖം അനുഭവിച്ച് ഇനി സുഖമാണ് അനുഭവിക്കാൻ പോകുന്നത്. ലൈഫിൽ ഹാപ്പിനെസ് അനുഭവിക്കാൻ പോവുകയാണ്, സുഖവും സമൃദ്ധിയും അനുഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾ വിഷമിക്കരുത്, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.